തട്ടിപ്പ് കേസിൽ അകത്താകുമെന്നുറപ്പിച്ചു നിൽക്കുന്നൊരു കുടുംബത്തിന് ഒന്നുറങ്ങാൻ കർണാടക ഹൈക്കോടതി കൊടുത്തിരിക്കുന്ന സമയമാണ് ഇപ്പോൾ. എസ് എഫ് ഐ ഒ അന്വേഷണം ഒന്നോ രണ്ടോ ദിവസത്തേക്ക് കുറച്ച് മന്ദഗതിയിലാണെങ്കിലും എല്ലാ തെളിവുകളും നിരത്തി ആഞ്ഞടിക്കാൻ തയ്യാറായി നിൽക്കുകയാണ് എസ് എഫ് ഐ ഒ. രാജ്യത്തെ കോർപ്പറേറ്റ് മേഖലയിൽ അഴിമതിയുണ്ടെങ്കിൽ അത് പൊക്കിയെടുക്കാൻ വേണ്ടി മാത്രമാണ് എസ് എഫ് ഐ ഒ രൂപീകൃതമായത്. വമ്പന്മാരെയെല്ലാം പൊക്കി അകത്തിട്ട ചരിത്രവും അതിനുണ്ട്. മാത്രമല്ല, വലിയ രീതിയിൽ അഴിമതിയും തട്ടിപ്പും നടന്നിട്ടുണ്ട് എന്ന് എക്സാലോജിക്കിനെതിരെ ബാംഗ്ലൂർ ആർ ഒ സിയുടെ റിപ്പോർട്ടും കയ്യിലുണ്ട്. അതിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെയാണ് എസ് എഫ് ഐ ഒ അന്വേഷണത്തിന് എത്തിയിരിക്കുന്നത്. അതുമൂലമാണ് അവർക്ക് ഈ അന്വേഷണം ഏൽപ്പിച്ചത്. അങ്ങനെ ഒരു ഏജൻസിയെ അന്വേഷണം നടത്തണ്ട എന്ന് പറയാൻ കോടതിക്കാവില്ല. അതിനിടയിലാണ് ഞെട്ടിപ്പിക്കുന്ന ചില സത്യങ്ങളും കോടതി അറിഞ്ഞിരിക്കുന്നത്, അല്ലെങ്കിൽ എസ് എഫ് ഐ ഒ കോടതിയെ അറിയിച്ചിരിക്കുന്നത്. അതുപ്രകാരം എത്രയും പെട്ടെന്ന് അന്വേഷണം നടത്തിക്കോ എന്ന് മാത്രമേ കർണാടക ഹൈക്കോടതിക്ക് പറയാൻ കഴിയുകയുള്ളൂ. അതായത് വീണ വിജയൻ ഇതിനു മുൻപ് അന്വേഷണത്തിന് വിധേയമായി എന്നും അവർ ചോദ്യം ചെയ്യപ്പെട്ടുവെന്നും പിഴ അടച്ചിരിക്കുന്നുവെന്നും അന്വേഷണം നേരിട്ടുവെന്നും ഒക്കെ പറയുന്നതോടൊപ്പം തന്നെ അന്വേഷണം നേരിടുന്ന സമയത്ത് അവരുടെ കമ്പനി അടച്ചുപൂട്ടി എന്ന് പറയുമ്പോൾ ചില്ലറയല്ല, കുറ്റം ഗുരുതരം തന്നെയാണ്. അതോടെ പിണറായി വിജയനും വീണ വിജയനും പ്രതീക്ഷകൾ നഷ്ടപ്പെട്ടു എന്ന് തന്നെ പറയാം. അതിൻ്റെ മാധ്യമ റിപ്പോർട്ട് ഇതാ നമുക്കൊന്ന് കേട്ടു നോക്കാം.
ഈ മാസപ്പടി കേസിൽ നിലവിലിപ്പോൾ എസ് എഫ് ഐയുടെ അന്വേഷണം അതൊന്ന് നിലച്ച് ഏഹ്, നിൽക്കുകയാണ്. ഓ, കർണാടക ഹൈക്കോടതിയിൽ നാഗ ജസ്റ്റിസ് നാഗപ്രസന്നയുടെ ബെഞ്ചിൽ നിന്നും വിധി വരാനിരിക്കുന്നു. അതുവരെയാണ് അതൊന്ന് മെല്ലെ പോകുന്നത്. പക്ഷേ ഈ ഇപ്പോൾ ഈ എസ് എഫ് ഐ ഒ കർണാടക ഹൈക്കോടതിയിൽ സമർപ്പിച്ച എതിർ സത്യവാങ്മൂലത്തിൽ നിന്നും വ്യക്തമാകുന്നത് മുഖ്യമന്ത്രിയുടെ മകൾക്കെതിരെ അന്വേഷണം തുടങ്ങിയത് ഈ അടുത്തെങ്ങുമല്ല, അത്ര പെട്ടെന്ന് തുടങ്ങിയ അന്വേഷണമല്ല ഇത് എന്നാണ് അവർ കർണാടക ഹൈക്കോടതിയിൽ വ്യക്തമാക്കുന്നത്. രേഖകൾ സഹിതമാണ് അവർ കോടതിയെ ഇക്കാര്യം അറിയിച്ചത്. രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ജനുവരിയിലാണ് മുഖ്യമന്ത്രിയുടെ മകൾ വീണയ്ക്കെതിരെ അന്വേഷണം ആരംഭിച്ചതെന്ന് അവർ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. R O C Bengaluru R O C ആണ്, രജിസ്ട്രാർ ഓഫ് കമ്പനീസ് ആണ് ഈ അന്വേഷണം ആരംഭിക്കുന്നത്. വിഷയത്തിൽ വീണ വിജയനെ മുൻപ് ചോദ്യം ചെയ്തിരുന്നു എന്നും അവർ വ്യക്തമാക്കുന്നുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ജൂലൈ ഇരുപത്തിരണ്ടിനാണ് വീണയിൽ നിന്നും ബംഗളൂരു എൻ എൻ ആർ ഒ സിയിലേക്ക് വിളിച്ചു വരുത്തി ഈ മൊഴിയെടുത്തത്. അതായത് വീണ വിജയനെ നേരിട്ട് ചോദ്യം ചെയ്തിരുന്നു മിനിസ്ട്രി ഓഫ് കോർപ്പറേറ്റ് അഫയേഴ്സിന് കീഴിൽ വരുന്ന ആർ ഒ സി എന്നുള്ള കാര്യമാണ് വ്യക്തമാക്കപ്പെടുന്നത്. കേസിൽ വീണ വിജയന് പിഴ ഇട്ടിരുന്നതായും എസ് എഫ് ഐ ഒ പറയുന്നുണ്ട്. അതായത് ആദ്യം ഒരു ലക്ഷം രൂപയുടെ പിഴ ആ, ഇട്ടിട്ടുണ്ടായിരുന്നു. പിന്നീട് അവർ അത് ഹൈദരാബാദിലെ മിനിസ്ട്രി ഓഫ് കോർപ്പറേറ്റ് അഫയേഴ്സിന്റെ മെയിൻ ഓഫീസിൽ ചോദ്യം ചെയ്ത് ഇരുപതിനായിരം രൂപയായി കുറച്ചെടുത്തു എന്നാണ് എസ് എഫ് ഐ ഒ ചൂണ്ടിക്കാണിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് മുതൽ അന്വേഷണം നടക്കുന്നത് അറിഞ്ഞിട്ടും രണ്ടായിരത്തി ഇരുപത്തിരണ്ട് നവംബറിൽ വീണ വിജയൻ എക്സാലോജിക് എന്ന് പറയുന്ന തന്റെ കമ്പനി പൂട്ടി എന്നാണ് ഈ- ഇപ്പോൾ എസ് എഫ് ഐ ഒ പറയുന്നത്. ഇത് ചട്ടവിരുദ്ധമാണ്. അങ്ങനെ അന്വേഷണം നടക്കുമ്പോൾ ആരും അറിയാതെ, ഈ ബന്ധപ്പെട്ട ആളുകൾ അറിയാതെ, ഇതിന്റെ മിനിസ്ട്രി ഓഫ് കോർപ്പറേറ്റ് അഫയേഴ്സ് അറിയാതെ ഈ കമ്പനി ഇങ്ങനെ പൂട്ടാൻ സാധിക്കില്ല. ഇത് തന്നെ ഫ്രോഡുലന്റ് പരിപാടിയാണ് എന്നാണ് അവർ ചൂണ്ടിക്കാ ചൂണ്ടിക്കാണിക്കുന്നത്. എന്തായാലും ആ, ആ, ഇക്കാര്യത്തിൽ കൂടുതൽ വ്യക്തത വരികയാണ്. അതായത് ഇത് പെട്ടെന്ന് തിടുക്കപ്പെട്ട് തുടങ്ങിയ അന്വേഷണമല്ല, രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് മുതൽ തുടങ്ങിയ അന്വേഷണമാണ്. പല ഘട്ടത്തിൽ അവരോട് രേഖകൾ ആവശ്യപ്പെട്ടിരുന്നു. അതിൽ പല രേഖകളും നൽകാൻ തയ്യാറായില്ല. പിന്നീട് നേരിട്ട് വിളിച്ച് ചോദ്യം ചെയ്തു. ഏറ്റവും ഒടുവിലാണ് സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസ് ഈ കാര്യത്തിലേക്ക് എൻ്റർ ചെയ്യുന്നത് എന്നാണ് വ്യക്തമാക്കുന്നത്. കാത്തിരുന്ന് കാണാം കർണാടക ഹൈക്കോടതിയുടെ വിധി എന്താകുമെന്ന്.